ഏത് സാധാരണക്കാരനും ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുഴൽക്കിണറാണ് ഇത്. 4 പേര് കൂടി ചെയ്യുന്നൊരു വർക്കാണ് അത്. അവരുടെ അതിൻ്റെ വർക്ക് ചെയ്യുന്ന ബിറ്റുകളാണ് ആ കാണുന്നതൊക്കെ, കണ്ടില്ലേ? ആ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പരിധി വരെ ആ ബിറ്റ് ഇറക്കിയ ശേഷം ഇതിനകത്തേക്ക് പൈപ്പ് ഇറക്കും. പൈപ്പ് ഇറക്കിയിട്ട് വേറെ ഒരു സാധനം ഇറക്കിയിട്ട്, കണ്ടില്ലേ, ആ ഒരു സാധനം ഇറക്കിയിട്ടാണ് ബാക്കിയുള്ള വർക്ക് ചെയ്യുന്നത്. അത് അങ്ങോട്ട് കുത്തി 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 ഉള്ളിലത്തെ മണ്ണും വെള്ളവുമായിട്ട് പുറത്തേക്ക് വരും. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്. അതിനുള്ളിലേക്ക് എന്നാ ട്യൂബ് ഇറക്കുന്ന ഭാഗമാണ് കേട്ടോ. അത് ഞാൻ ഷോർട്ട് വീഡിയോ എടുത്തപ്പം മാറിപ്പോയതാണ്. ഇതിനകത്തൂടെയാണ് ഫിൽട്ടർ ചെയ്ത് വരുന്നത്. ഇതിനകത്തേക്ക് ട്യൂബ് ഇറക്കും. ട്യൂബ് ഇറക്കിയിട്ടാണ് ഫിൽട്ടർ ചെയ്ത് വരുന്നത്. അത് നല്ല പരിപാടിയായിരുന്നു. ഏകദേശം ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും എടുത്തില്ല. ഒരു ഉച്ചയായപ്പം അവരുടെ വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പൈപ്പ് ഇതിൻ്റെ പുറത്തിട്ട പൈപ്പാണ്. നമ്മൾ 6 ഇഞ്ച് നമ്മൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ അവർ 10 ഇഞ്ചിൻ്റെ 8 ഇഞ്ചിൻ്റെ പിന്നെ പൈപ്പ് പുറത്തൂടെ ഇറക്കും. എന്നിട്ടാണ് ചെയ്തത്. ആദ്യം വെള്ളം അടിച്ച് കളയുന്ന വെള്ളം ഉണ്ടോ, ആ കലക്കവെള്ളം എല്ലാം അടിച്ച് കളയുന്നു. നല്ല വെള്ളമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ കളറ് മാറി വരുന്നുമുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായി. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും. ഏകദേശം 45 അടി 40 അടിയോളം ഇതിലാണ് നമ്മൾ താത്തേക്കുന്നത്. ഓക്കെ.